Hi, welcome all to Lechuz Edu Tips. എല്ലാ പി എസ് സി ഉദ്യോഗാർത്ഥികൾക്കും ലെച്ചൂസ് എജു ടിപ്സിലേക്ക് സ്വാഗതം. നമ്മൾ വന്നിരിക്കുന്നത് L P U P നോട്ടിഫിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ടും എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, സിലബസ് എങ്ങനെയാണ് എന്നൊക്കെയുള്ള ഒരു വീഡിയോ ആണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ L P U P notification വന്നാൽ അറിയാം, ബൈ ട്രാൻസ്ഫർ ആണ്. അപ്പോൾ അതിൽ നിങ്ങൾ പഠിക്കാനായിട്ട് വ്യക്തമായിട്ടൊരു സിലബസും പി എസ് സി നമുക്ക് തന്നിട്ടുണ്ട് അല്ലേ? അതുപോലെ തന്നെ നമുക്കറിയാം ഇത് ഇപ്പം നിലവിൽ ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത് എവിടാണ്? എറണാകുളം ജില്ലയിലാണ്. ഓക്കെ, എറണാകുളം ജില്ലയിലാണ് ഏറ്റവും കൂടുതൽ വേക്കൻസി വരുന്നത്. അൻപത്തി ഒൻപത് വേക്കൻസിയാണ് എറണാകുളം ജില്ലയിലുള്ളത്. പിന്നെ അത് കഴിഞ്ഞാൽ തൃശ്ശൂരാണുള്ളത്. തൃശ്ശൂർ വന്നിട്ട് പതിനൊന്ന് വേക്കൻസിയാണ് വരുന്നത്. ഓക്കെ, ഇപ്പൊ ഏറ്റവും കൂടുതൽ വേക്കൻസി എൽ പി യു പിക്ക് വന്നിരിക്കുന്നത് അൻപത്തി ഒമ്പത് വേക്കൻസി എറണാകുളം ജില്ലയിലാണ്. ബൈ ട്രാൻസ്ഫർ ആണ് നിയമനം. ഇപ്പൊ ഈ L P U P assistant പോലെയുള്ള കാര്യങ്ങളുടെയൊക്കെ ഒരു ഏറ്റവും വലിയ മെച്ചമെന്ന് പറയുന്നത് ഓഫ് കോഴ്സ് അതിന്റെ സ്കെയിൽ ഓഫ് പേ തന്നെയാണ്, അല്ലെങ്കിൽ സാലറി സ്കെയിൽ തന്നെയാണ്. നമുക്കറിയാം മുപ്പത്തി അയ്യായിരത്തി അറുന്നൂറ് ടു എഴുപത്തി അയ്യായിരത്തി നാനൂറ് എന്നുള്ളതാണ് എന്ത് പറയുന്നത് ഇതിൻ്റെ ഒരു സ്കെയിൽ ഓഫ് പേ എന്ന് പറയുന്നത് അല്ലെ? മുപ്പത്തഞ്ച് അറുന്നൂറ് എഴുപത്തി അഞ്ച് നാനൂറ്, ഇതാണ് ഇതിൻ്റെ ഒരു സ്കെയിൽ ഓഫ് പേ. പിന്നെ ഇപ്പൊ നമുക്ക് എക്സാമിന് അപ്ലൈ ചെയ്യാം. എക്സാമിന് അപ്ലൈ ചെയ്യേണ്ട അവസാന തീയതി എന്ന് പറയുന്നത് ജനുവരി മുപ്പത്തി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിലാണ് last date to apply. Okay, അപ്പൊ അതിന് മുമ്പ് അപ്ലൈ ചെയ്യുന്നവര് ചെയ്യുക. ഇനി ഞാൻ സിലബസ് പറയുന്നുണ്ട്. ഇതിന് ശേഷം ഞാൻ ആദ്യം നോട്ടിഫിക്കേഷൻ കാണിച്ചു തരാം. അത് ഒ ബി എസ് സ്റ്റുഡിയോയിൽ ചെയ്തിരിക്കുന്നതാണ്. നോട്ടിഫിക്കേഷൻ അറിയത്തില്ലാത്തവർക്ക് നോട്ടിഫിക്കേഷൻ നോക്കാം. നോ ഏജ് ലിമിറ്റ് ആണ് പി എസ് സി കൊടുത്തിരിക്കുന്നത്. പിന്നെ അതിൻ്റെ യോഗ്യതകളും കാര്യങ്ങളും എല്ലാം നമ്മൾ അതിനകത്ത് പറയുന്നുണ്ട് കേട്ടോ, നോട്ടിഫിക്കേഷനിൽ പറയുന്നുണ്ട്. അതിനുശേഷം സിലബസിൻ്റെ ഒരു വീഡിയോയും കൂടി അതിനോടൊപ്പം തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ സിലബസ് പി എസ് സി തന്നിരിക്കുന്നത് വളരെ സിമ്പിളായിട്ടാണ് എനിക്ക് തോന്നിയത്. അതിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് ഏതിന് മാത്രമേ ഉള്ളൂ? സൈക്കോളജിയാണ് ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത്. ഇരുപത് മാർക്കാണ് സൈക്കോളജിയിൽ വരുന്നത്. പിന്നെ നമ്മുടെ സാധാരണ Kerala history, Indian history, Indian geography, അതിൻ്റെയൊക്കെ സ്പെഷ്യൽ ഏതൊക്കെ ടോപ്പിക്കാണ് നിങ്ങൾ പഠിക്കേണ്ടതെന്നൊക്കെ വ്യക്തമായിട്ട് സിലബസിൽ എടുത്തു പറയുന്നുണ്ട്. നിങ്ങൾ എൽ പി യു പി അസിസ്റ്റന്റിന് വേണ്ടിയിട്ട് ഇൻറ്റൻസീവായിട്ട് പഠിക്കുന്നൊരു വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പോസ്റ്റിലേക്ക് എത്തപ്പെടണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആദ്യം വേണ്ടത് ലക്ഷ്യബോധം തന്നെയാണ് അല്ലെ? ഏതൊരു കാര്യവും നമ്മൾ അതിലേക്ക് എത്തപ്പെടണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? അതിലേക്ക് എത്താനുള്ള ഒരു ലക്ഷ്യബോധം നമുക്കുണ്ടാവണം. ലക്ഷ്യബോധം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള പഠന രീതി ആവിഷ്കരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുവാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിക്ക് തോന്നുന്നത് ബൈ ട്രാൻസ്ഫർ ആണ് നമ്മൾ പറഞ്ഞു, എല്ലാവരും ഒക്കെ തന്നെ എന്താണ് മറ്റ് സർവീസുകളിലൊക്കെ ജോലി ചെയ്യുന്നവരാണ്. കിട്ടുന്ന സമയത്ത് മാക്സിമം ടോപ്പിക് കവർ ചെയ്ത് പഠിച്ച് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ എസ് സി ആർ ടി നിങ്ങളൊരു മൂന്നാം ക്ലാസ് തൊട്ടുള്ള പുസ്തകം എടുത്ത് വായിച്ചോളൂ. സാധാരണ ഞാൻ അഞ്ചാണ് പറയാറ്. ഇവിടെ ഇപ്പം നിങ്ങൾ ഒരു സ്റ്റാൻഡേർഡ് മൂന്ന് മുതൽ പത്ത് വരെയുള്ള പുസ്തകം നല്ല രീതിയിൽ നിങ്ങൾ വായിക്കുക.
സ്പെഷ്യലി ഏതാണ്? സയൻസും സോഷ്യലും, സോഷ്യൽ സ്റ്റഡീസും ജനറൽ സയൻസും മൂന്നാം ക്ലാസ് മുതൽ പത്താം ക്ലാസ് വരെയുള്ള പുസ്തകം നിങ്ങൾ നല്ല വ്യക്തമായിട്ട് വായിക്കുക. പിന്നെ അതിനോടൊപ്പം തന്നെ നമുക്ക് ഇംഗ്ലീഷിൻ്റെ പോർഷനിൽ ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ വരുന്നുണ്ട്, കോംപ്രിഹെൻഷൻ വരുന്നുണ്ട്. ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള ടോപ്പിക്സ് ആണ് തന്നിരിക്കുന്നത്. ഇപ്പം ഇംഗ്ലീഷ് ഗ്രാമറൊക്കെ നമ്മൾ നേരത്തെ തന്നെ ലെച്ചൂസ് എജു ടിപ്സ് ചെയ്തിട്ടിട്ടുണ്ട്. ലെച്ചൂസ് എജു ടിപ്സ് എന്ന് നിങ്ങൾ യൂട്യൂബ് എടുത്തിട്ടേ ലെച്ചൂസ് എജു ടിപ്സ് എന്ന് യൂട്യൂബിൻ്റെ സെർച്ച് ബാറിൽ അടിക്കുക, ലെച്ചൂസ് എജു ടിപ്സ്. എന്നിട്ട് അതിനോടൊപ്പം തന്നെ ജനറൽ ഇംഗ്ലീഷ് എന്ന് അടിക്കുമ്പോഴത്തേക്കും ജനറൽ ഇംഗ്ലീഷിൻ്റെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതെടുത്തിട്ട് നിങ്ങൾക്ക് ടോപ്പിക് വൈസ് വേണമെങ്കിൽ അങ്ങനെ പഠിക്കാം. വേറൊന്നും കൊണ്ട് പറഞ്ഞല്ല, നല്ല ഈസി ആയിട്ട് ഏറ്റവും ലളിതമായിട്ടാണ് ഞാൻ പഠിപ്പിച്ചു കൊടുക്കാറ്. അപ്പം മനസ്സിലാക്കാൻ എളുപ്പത്തിന് വേണ്ടി പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പോൾ ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്നത് സൈക്കോളജിക്ക് തന്നെയാണ്, കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ബാക്കി നിങ്ങൾ സയൻസിനും സോഷ്യലിനും നല്ല രീതിയിൽ എസ് സി ആർ ടി വായിക്കുക. പിന്നെ ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനെ ക്ലാസ് നമ്മളിപ്പോൾ ലെച്ചൂസ് എജു ടിപ്സിൽ തുടങ്ങിയിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ ദയവ് ചെയ്ത് അതൊക്കെ ഫോളോ ചെയ്ത് പോവുക. നമ്മൾ അതേകൂട്ട് ഫിസിക്സ്, കെമിസ്ട്രി എല്ലാം നമുക്ക് എസ് സി ആർ ടി പുസ്തകത്തിലുള്ള ടോപ്പിക്സ് മാത്രമേ തന്നിട്ടുള്ളൂ. അപ്പോൾ പുസ്തകം നല്ല വ്യക്തമായിട്ട് വായിച്ച് പോവുക. അതുപോലെ തന്നെ ഫിസിക്സിനെയും കെമിസ്ട്രിയുടെയും ക്ലാസ് നമ്മൾ നേരത്തെ ചെയ്തിട്ടൊക്കെ എസ് സി ആർ ടി തന്നെ ബേസ് ചെയ്ത് ചെയ്തിട്ടുള്ള ക്ലാസ്സുകളാണ്, അതുമൊക്കെ കാണുക. ഇനി നമുക്ക് നോട്ടിഫിക്കേഷൻ ആൻഡ് സിലബസിലേക്ക് പോകാം.
L P U P notification gazette date ഇരുപത്തൊമ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ലാസ്റ്റ് ഡേറ്റ്, അതായത് അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് മുപ്പത്തി ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലാണ് കേട്ടോ. കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് L P U P notification വന്നിട്ടുള്ളത്. അപ്പൊ നോക്കുക, Applications are invited only one time registration exclusively from qualified candidates for selection to under mentioned post, recruitment by transfer. അതായത് റിക്രൂട്ട്മെന്റ് ബൈ ട്രാൻസ്ഫർ ആണ്, ബൈ ട്രാൻസ്ഫർ നോട്ടിഫിക്കേഷൻ ആണെന്ന് ഓർക്കുക. ഡിപ്പാർട്ട്മെന്റ് എഡ്യൂക്കേഷൻ ആണ്. Name of the post L P school teacher, Malayalam medium ആണ്. Scale of pay scale of pay attractive ആണെന്ന് ഞാൻ ആദ്യമേ പറഞ്ഞു. എത്രയുണ്ട്? മുപ്പത്തഞ്ച് അറുന്നൂറ്, എഴുപത്തഞ്ച് നാനൂറ്, ഇതാണ് എന്ന് പറയുന്നത് സ്കെയിൽ ഓഫ് പേ വരുന്നത്. പിന്നെ ഡിസ്ട്രിക്ട് വൈസ് വേക്കൻസീസ് ആണ് പറയുന്നത്. തിരുവനന്തപുരം ആറ് വേക്കൻസി, കൊല്ലം രണ്ട്, ആലപ്പുഴ മൂന്ന്, എറണാകുളം അൻപത്തി ഒമ്പത്, ഇടുക്കി രണ്ട്, തൃശ്ശൂര് eleven, Kozhikode six, Kannur two and Kasaragod four. ഇത്രയും വേക്കൻസീസ് ആണ് നിലവിൽ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ബാക്കി നമ്മുടെ ക്വാളിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ പറയുന്നുണ്ട്. Method of appointment recruitment by transfer ആണ്. Five years service as clerk, typist, attender, office attendant, full time menial employees in general education department as on the date of application. അപ്പൊ ഈ തസ്തികകളിലൊക്കെ അഞ്ചു വർഷം സർവീസ് നടത്തിയവർക്ക് ബൈ ട്രാൻസ്ഫർ ആയിട്ട് ചെയ്യാവുന്നതാണ്.
ഏജ് ലിമിറ്റ് not applicable ആണ്, പ്രത്യേകിച്ച് ഏജ് പറഞ്ഞും പറയുന്നില്ല. പിന്നെ ക്വാളിഫിക്കേഷൻസ് ആണ് പറയുന്നത്. നിങ്ങൾക്കറിയാം, pass in S S L C examination conducted by the Commissioner for Government Examination Kerala or its equivalent. പത്താം ക്ലാസ് തത്തുല്യം അല്ലെ, അല്ലെങ്കിൽ ബോർഡ് സ്റ്റേറ്റ് ബോർഡ് നടത്തിയ എസ് എൽ സി എക്സാമിനേഷൻ പാസ്സാവണം. A pass in pre degree examination conducted by any of the universities in Kerala or any examination recognized by any such universities in Kerala as equivalent to pre degree examination. അതായത് പ്രീ ഡിഗ്രി ക്വാളിഫൈ ആയിരിക്കണം എന്ന് മനസ്സിലാക്കുക. A pass in higher secondary examination conducted by the board. Pre degree ഇല്ലെങ്കിൽ എന്താണ്? പ്ലസ് ടു എക്സാമിനേഷൻ ആണ്. Then a pass in T T C examination conducted by the Commissioner for Government Examination of Kerala. അപ്പൊ ഗവൺമെന്റ് എക്സാമിനേഷൻ കേരള കണ്ടക്ട് ചെയ്തിട്ടുള്ള ടി ടി സി എക്സാമിനേഷൻ പാസ്സായിരിക്കണം. എല്ലാം ഓറിട്ടാണ് കേട്ടോ നമ്മളോട് ആദ്യം പറഞ്ഞിരുന്നത്. അപ്പൊ ഇതൊക്കെയാണ് അതിന് വരുന്നത്. പിന്നെ അടുത്തത് പറയുന്നത് must have pass the Kerala Teacher Eligibility Test, K test, K TET അല്ലെ, Kerala Teachers Eligibility Test must have passed, pass ആയിരിക്കണം ഈ പോസ്റ്റിലേക്ക് അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും. അപ്പൊ ഇത്തരത്തെ കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് എക്സംഷൻസ് പറയുന്നുണ്ട്, നിങ്ങൾ ജസ്റ്റ് വായിച്ചു നോക്കിയാൽ മതിയാകും. പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ ലാസ്റ്റ് ഡേറ്റ് എന്നാണെന്നുള്ളത് മനസ്സിലാക്കണം. ഞാൻ പറഞ്ഞു ലാസ്റ്റ് ഡേറ്റ് വരുന്നത് എന്താണ്? മുപ്പത്തിയൊന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല്. Last date of receipt of application ഈ ജനുവരി മുപ്പത്തി ഒന്നാണ് last date. Wednesday up to twelve midnight, രാത്രി പന്ത്രണ്ട് മണി വരെ അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതാണ് നമ്മുടെ L P U P notification വന്നിരിക്കുന്നത്. എൽ പി സ്കൂൾ നോട്ടിഫിക്കേഷൻ ഇതാണ് വന്നിരിക്കുന്നത്. അപ്പം ഗസറ്റ് ഓർക്കുക, അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നാണ് കേട്ടോ. എൽ പി സ്കൂൾ ടീച്ചറിന്റെയാണ് നമ്മൾ പറഞ്ഞത്, യു പി അല്ല, L P school teacher Malayalam medium. അപ്പൊ നമ്മുടെ എൽ പി യു പി അസിസ്റ്റന്റിന്റെ സിലബസ് ഇതാണ്. അതിൽ പാർട്ട് വണ്ണിൽ വരുന്നത് കേരള ചരിത്രമാണ്, കേരള ഹിസ്റ്ററിയാണ്. ബ്രിട്ടീഷുകാർക്കെതിരെ നടന്ന ആദ്യകാല കലാപങ്ങൾ, പഴശ്ശി വിപ്ലവം, വേലുത്തമ്പിയും പാലിയത്തച്ഛനും, കുറിച്യർ കലാപം, കേരള നവോത്ഥാനം, വൈകുണ്ഠ സ്വാമികൾ, ചട്ടമ്പി സ്വാമികൾ, ശ്രീനാരായണ ഗുരു, കുര്യാക്കോസ് ഏലിയാസ് ചാവറ, അയ്യങ്കാളി, വക്കം അബ്ദുൽ ഖാദർ മൗലവി, വാഗ്ഭടാനന്ദൻ, സഹോദരൻ അയ്യപ്പൻ, പണ്ഡിറ്റ് K P Karuppan, Mannath Padmanabhan, V T Bhattathiripad, Kumaragurudevan. ദേശീയ പ്രസ്ഥാനം കേരളത്തിൽ, ദേശീയ പ്രസ്ഥാനം കേരളത്തിലുള്ള ഭാഗത്ത് പഠിക്കാനുള്ളത് തിരുവിതാംകൂർ മലയാളി മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ള, നിവർത്തന പ്രക്ഷോഭം, പുന്നപ്ര വയലാർ സമരം, കൊച്ചി ഇലക്ട്രിസിറ്റി സമരം, കൊച്ചി രാജ്യ പ്രജാമണ്ഡലം, മലബാർ ഖിലാഫത്ത് പ്രസ്ഥാനം, മലബാർ കലാപം, ഉപ്പ് സത്യാഗ്രഹം എന്നിവയാണ്. പിന്നെ വരുന്നത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരമാണ്. അതിൽ Indian National Congress, Mahatma Gandhi, Bhagat Singh, Subhash Chandrabose, സ്വാതന്ത്ര്യാനന്തര ഇന്ത്യ, ശാസ്ത്ര സാങ്കേതിക നേട്ടങ്ങൾ, ഇന്ത്യയും ബഹിരാകാശ ഗവേഷണവും.
ലോക ചരിത്രമാണ് പിന്നുള്ളത്. അതിൽ നദീതട സംസ്കാരങ്ങൾ പഠിക്കാനുണ്ട്. ഹാരപ്പൻ സംസ്കാരം, ഈജിപ്ഷ്യൻ സംസ്കാരം, മെസപ്പൊട്ടേമിയൻ സംസ്കാരം, ചൈനീസ് സംസ്കാരം എന്നിവയാണ്. ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കറണ്ട് അഫയേഴ്സും കൂടി കൂട്ടി രണ്ട് മാർക്ക്. അപ്പൊ അവിടെ അങ്ങനെ നമുക്ക് വരുന്നത് നമ്മൾ ആദ്യം കണ്ടു പത്ത് മാർക്കിനാണ്. അപ്പൊ പത്ത് പ്ലസ് രണ്ട് പന്ത്രണ്ട് മാർക്കാണ് നമുക്ക് ആ ഭാഗത്ത് നിന്ന് ചോദിക്കുന്നത്. പാർട്ട് വണ്ണിൽ നിന്ന് പന്ത്രണ്ട് മാർക്ക് ഇൻക്ലൂഡിങ് കറണ്ട് അഫയേഴ്സ്. പിന്നെ പാർട്ട് ടു ആണ്. അതിൽ വരുന്നത് വെച്ചാല് ഭൂമിശാസ്ത്രം. അതിൽ പാർട്ട് വണ്ണിന്റെ തന്നെ സബ് ഡിവിഷൻ ആയിട്ടാണ് വരുന്നത് ജോഗ്രഫി. ജോഗ്രഫിയില് ഭൂമി, ഇന്ത്യയുടെ ഭൂപ്രകൃതി, കാലാവസ്ഥ, നദികൾ, മണ്ണിനങ്ങൾ, ഗതാഗത മാർഗങ്ങൾ, അന്തരീക്ഷ ഘടന. പിന്നെയുള്ളത് സാമ്പത്തിക ശാസ്ത്രം, ബാങ്കുകൾ, റിസർവ് ബാങ്ക്, വാണിജ്യ ബാങ്കുകൾ, ബാങ്കുകളുടെ ദേശസാൽക്കരണം. അടുത്തത് രാഷ്ട്രതന്ത്ര ശാസ്ത്രമാണ്. ഇന്ത്യൻ ഭരണഘടന സവിശേഷതകൾ, ആമുഖം, മൗലികാവകാശങ്ങൾ, മൗലിക കർത്തവ്യങ്ങൾ, നിർദ്ദേശക തത്വങ്ങൾ, ഇന്ത്യയിലെ ഗവൺമെന്റ്, ലോക്സഭ, രാജ്യസഭ, രാഷ്ട്രപതി, ഉപരാഷ്ട്രപതി, പ്രധാനമന്ത്രി, സുപ്രീം കോടതി, ഹൈക്കോടതി. പിന്നെയുള്ളത് സമൂഹശാസ്ത്രമാണ്. കുടുംബം, സമൂഹീകരണം, അതുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് രണ്ട് മാർക്കിന്. പിന്നെ നമുക്ക് വരുന്നത് പാർട്ട് ടു ആണ്. പാർട്ട് ടുവിലെ ഭൗതിക ശാസ്ത്രം, അളവുകളും യൂണിറ്റുകളും, ചലനം, ചലന സമവാക്യങ്ങൾ, ചലന നിയമങ്ങൾ, തരംഗ ചലനം, ശബ്ദം, ബലം, പ്രവൃത്തി, ഊർജം, പവർ, ഗുരുത്വാകർഷണം, ദ്രവ്യബലങ്ങൾ, സ്ഥിതവൈദ്യുതി, ധാരാവൈദ്യുതി, വൈദ്യുത പ്രവാഹത്തിന്റെ ഫലങ്ങൾ, കാന്തികത, വൈദ്യുത കാന്തിക ഫലം, വൈദ്യുത കാന്തിക പ്രേരണം, പ്രകാശത്തിന്റെ പ്രതിപതനം, അപവർത്തനം, കാഴ്ച, പ്രകാശ പ്രകീർണനം, പ്രകാശ വിസരണം, പ്രകാശ മലിനീകരണം, ഊർജ പരിപാലനം. അതുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് രണ്ട് മാർക്കിനുണ്ടാവും. പാർട്ട് ടുവിന്റെ സബ് ഡിവിഷൻ ടു വരുന്നത് രസതന്ത്രമാണ്. രാസമാറ്റങ്ങൾ, ഭൗതിക മാറ്റങ്ങൾ, ആറ്റത്തിന്റെ ഘടന, രാസബന്ധനം, പീരിയോഡിക് ടേബിൾ, ക്രമാവർത്തന പ്രവണതകൾ, ലായനികൾ, വൈദ്യുത രസതന്ത്രം, വാതക നിയമങ്ങൾ, രാസപ്രവർത്തന വേഗം, സ്വാധീനിക്കുന്ന ഘടകങ്ങൾ, ആസിഡുകൾ, ബേസുകൾ, ലവണങ്ങൾ, ലോഹങ്ങൾ, ലോഹ നിർമ്മാണം, അലോഹ സംയുക്തങ്ങൾ, ഓർഗാനിക് സംയുക്തങ്ങൾ, നാമകരണം, ഐസോമെറിസം, രാസപ്രവർത്തനങ്ങൾ. അതുമായിട്ട് ബന്ധപ്പെട്ട് കറണ്ട് അഫയേഴ്സ് രണ്ട് മാർക്കിന് ചോദിക്കാം. പാർട്ട് ടുവിന്റെ സബ് ടോപ്പിക് ത്രീ വരുന്നത് ജീവശാസ്ത്രമാണ്. കോശങ്ങളുടെ ഘടന, കലകൾ, കൃഷി, പരിസ്ഥിതി, വർഗീകരണം, ജനിതകശാസ്ത്രം, പ്രകാശ സംശ്ലേഷണം, ദഹന വ്യവസ്ഥ, വിസർജന വ്യവസ്ഥ, പ്രത്യുൽപാദന വ്യവസ്ഥ, നാഡീവ്യവസ്ഥ, ഇന്ദ്രിയങ്ങൾ, രോഗങ്ങളും ആരോഗ്യ പരിപാലനവും, വിറ്റാമിനുകൾ, മിനറലുകൾ, എൻസൈമുകൾ, ഹോർമോണുകൾ. അതുമായിട്ട് ബന്ധപ്പെട്ട് രണ്ട് mark current affairs. Part three simple arithmetic ആണ്. പതിനഞ്ച് മാർക്കിനാണ്. ഭിന്നസംഖ്യകൾ, ദശാംശ സംഖ്യകൾ, വർഗവും വർഗമൂലവും, ശരാശരി, പാറ്റേണുകൾ, മാനസിക ശേഷി, സംഖ്യാശ്രേണികൾ, അനുപാതം, അംശബന്ധം, ശതമാനം, സമയവും ജോലിയും, ദൂരവും സമയവും, ക്ലോക്ക്, കോണുകൾ, പലിശ, കൂട്ടുപലിശ, ജ്യാമിതി, ഘനരൂപങ്ങൾ, ചെറു പൊതുഗുണിതവും വൻ പൊതുഘടകവും, ലാഭം, നഷ്ടം, വിൽപ്പന, മെട്രിക് അളവുകൾ, സർവസമവാക്യങ്ങൾ, ബീജഗണിതം, സാംഖ്യകം. ഇനി പാർട്ട് ഫോർ ഇരുപത് മാർക്കിന് എഡ്യൂക്കേഷൻ ആൻഡ് ചൈൽഡ് സൈക്കോളജി ഇരുപത് മാർക്കാണ്. അതിനാണ് ഏറ്റവും കൂടുതൽ വെയിറ്റേജ് വന്നിരിക്കുന്നത്. പഠനത്തെക്കുറിച്ചുള്ള വിവിധ സമീപനങ്ങൾ, നിയമങ്ങൾ, സിദ്ധാന്തങ്ങൾ, മനഃശാസ്ത്രജ്ഞരും ആശയങ്ങളും, ഘടനാവാദം മുതൽ സാമൂഹ്യജ്ഞാന നിർമ്മിതിവാദം വരെ, വിദ്യാഭ്യാസ ചിന്തകരും ദർശനങ്ങളും, മനഃശാസ്ത്ര പരീക്ഷണങ്ങൾ, ബുദ്ധി, ബഹുമുഖ വൈകാരിക ബുദ്ധി സങ്കല്പം വരെ, വ്യക്തിത്വം, വികാസതലങ്ങൾ, വികാസ തത്വങ്ങൾ, വൈജ്ഞാനിക വികാസം, സാമൂഹിക വികാസം, സാൻമാർഗിക വികാസം, പാരമ്പര്യവും പര്യാവരണവും, അഭിക്ഷമതാ പരീക്ഷകൾ, അഭിപ്രേരണ, സമയോജന ക്രിയാതന്ത്രങ്ങൾ, മനഃശാസ്ത്ര ഗവേഷണ ഉപാധികളും രീതികളും, കേരള പാഠ്യപദ്ധതി ചട്ടക്കൂട്, ക്ലാസ് മുറിയിലെ പഠന പ്രക്രിയ, പഠനതന്ത്രങ്ങൾ, വിവരവിനിമയ സാങ്കേതിക വിദ്യാ സാധ്യതകൾ, പഠന വൈകല്യം, പ്രത്യേക പരിഗണന അർഹിക്കുന്നവരുടെ പഠനം, കുട്ടിയും അറിവ് നിർമ്മാണവും, പഠന രീതികൾ, വിദ്യാഭ്യാസ പ്രൊജക്ടുകൾ, കേരള പാഠ്യപദ്ധതി സമീപന രേഖ, കേരള വിദ്യാഭ്യാസ ഭരണ സംവിധാനം, വിദ്യാഭ്യാസ ഏജൻസികൾ, വിദ്യാഭ്യാസ കമ്മീഷനുകൾ. പിന്നെ വരുന്നത് പാർട്ട് ഫൈവ് ആണ്. ജനറൽ ഇംഗ്ലീഷ് ലാംഗ്വേജ് കോംപ്രിഹെൻഷൻ വരുന്നുണ്ട്. പത്ത് മാർക്കാണ് part five English. And unfamiliar passage is given to check factual, inferential, analytical and evaluative comprehension. പിന്നെ ഗ്രാമർ പാർട്ടിൽ article, concord, tense and time, preposition, phrasal verbs, determiners, gerunds, linkers, auxiliaries and vocabulary. പിന്നെ വരുന്നത് pedagogy of English language and teaching ആണ്. Language acquisition and learning, language and thought, language skills, objectives of language teaching in L P classes, assessment and evaluation of language teaching. Part six മലയാളമാണ്, പത്ത് മാർക്ക്. സാഹിത്യപരം കവിതാ സാഹിത്യം, കഥാസാഹിത്യം, നോവൽ, ആത്മകഥാ, ജീവചരിത്രം, വൈജ്ഞാനിക സാഹിത്യം, ബാലസാഹിത്യം. ഭാഷാപരം ഭാഷാചരിത്രം, ഭാഷാഭേദം, പ്രായോഗിക വ്യാകരണം, പദശുദ്ധി, പദങ്ങൾ, വാക്യരൂപങ്ങൾ, അനുപ്രയോഗം, വാക്യഘടനയും വാക്യശുദ്ധിയും, ലിംഗം, വചനം തുടങ്ങിയവ, കാലം, അർത്ഥബോധം, കാവ്യബോധം, അവധാരണം. ബോധനശാസ്ത്രപരം ഉദ്ഗ്രഥിത സമീപനം, ഭാഷാ പഠന സിദ്ധാന്തങ്ങൾ, ആസൂത്രണം. അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളുടെ സിലബസിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കൃത്യമായിട്ട് സിലബസ് ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നല്ലതായിരിക്കും.
നോട്ടിഫിക്കേഷനും സിലബസും ഒക്കെ മനസ്സിലാക്കി. അപ്പോൾ സിലബസിൽ എന്തെല്ലാം പഠിക്കണമെന്നുള്ളതും അതിൻ്റെ ആ ഒരു മാർക്ക് ഡിസ്ട്രിബ്യൂഷനും നിങ്ങൾ ഇതിനോടകം കണ്ടു കഴിഞ്ഞു. ഇനി ഞാൻ ആദ്യം പറഞ്ഞ ലക്ഷ്യബോധത്തിലേക്ക് എത്തേണ്ടത് നിങ്ങളുടെ ആവശ്യമാണ്. സോ ഇപ്പം തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, അതിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യൂ. നാളത്തേക്ക് എന്ന് പറഞ്ഞ് മാറ്റി വെക്കരുത്. ഗണപതി കല്യാണം പോലെ ആയി പോകും, നാളെ നാളെ നീളെ നീളെ പോവും. അതുകൊണ്ട് ഒരു കാര്യവും നമ്മൾ നാളത്തേക്ക് വെക്കരുത്. ഇപ്പം തന്നെ, ഇപ്പം ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഉടനെ തന്നെ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടി പ്രിപ്പയർ ചെയ്യുക, പഠിക്കാൻ വേണ്ടി പോയി ഇരിക്കുക, പഠിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആ ഒരു L P U P ആണ് നിങ്ങളുടെ ഒരു സ്വപ്നമെങ്കിൽ അത് സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ പോവുക. പിന്നെ വളരെ മോട്ടിവേഷൻ അല്ലെങ്കിൽ ഒരു വലിയ യാഥാർത്ഥ്യം പറയാം. കഴിഞ്ഞ L P U P second rank Lechuz Edu ടിപ്സിൻ്റെ സ്റ്റുഡൻറ്റിനായിരുന്നു രമ്യ. പുള്ളിക്കാരി ട്രിവാൻഡ്രത്ത് ഇപ്പോൾ സ്കൂളിൽ ജോയിൻ ചെയ്യുകയുണ്ടായി. മലപ്പുറത്തു നിന്നുള്ള കുട്ടിയായിരുന്നു രമ്യ. അവൾക്കായിരുന്നു സെക്കൻഡ് റാങ്ക്. Lechuz Edu Tips കണ്ട് പഠിച്ച ഒരു വ്യക്തിയാണ്. അത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്റെ ക്ലാസ് ഫോളോ ചെയ്യുന്നത് കൊണ്ട് നിങ്ങൾക്ക് ജീവിതത്തിൽ ഒരു നഷ്ടവും ഉണ്ടാവില്ല. അത് ഞാൻ തരുന്ന ഉറപ്പാണ്. അത് മറ്റു കുട്ടികൾ പ്രൂവ് ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ എനിക്ക് ഊന്നി ഊന്നി പറയാൻ പറ്റും. സോ ക്ലാസ്സുകൾ സിസ്റ്റമാറ്റിക്കായിട്ട് കാണുക. ഓക്കെ, ഇന്ന് തന്നെ പഠിച്ചു തുടങ്ങിക്കോട്ടോ. Thank you.